വീണ്ടും സത്യനായി ജയസൂര്യ. നടൻ സത്യന്റെ ജീവിതമാണ്. ഒരിക്കൽ സത്യനായതിന് കേരളം സംസ്ഥാന പുരസ്കാരം നൽകിയാണ് ആദരിച്ചത്. അന്ന് ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം വി പി സത്യന്റെ ജീവിതമായിരുന്നു അഭ്രപാളിയിലെത്തിച്ചതെങ്കിൽ വീണ്ടും ഒരു സത്യൻ കൂടിയാവാൻ ജയസൂര്യയ്ക്ക് അവസരം വന്നിരിക്കുകയാണ്. അത് മലയാള സിനിമയിലെ ഉരുക്കു മനുഷ്യൻ സത്യന്റെ ജീവിതകഥയാണ്. രണ്ട് സത്യന്മാരും വെള്ളിത്തിരയിൽ പുനരവതരിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ജയസൂര്യ. വി പി സത്യന്റെ കഥയിൽ നായികയായത് അനു സിത്താരയായിരുന്നു. എന്നാൽ നടൻ സത്യന്റെ ജീവിതകഥയിൽ ആരെല്ലാം കടന്നുകൂടുമെന്ന് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ രക്താർബുദം പിടിപെട്ടാണ് സത്യൻ ആരാധകരോട് വിട പറഞ്ഞത്. അതിനു മുൻപ് നിരവധി പുരസ്കാരങ്ങൾ താരം സ്വന്തമാക്കി. ദേശീയ പുരസ്കാരവും സംസ്ഥാന പുരസ്കാരവും സത്യന്റെ ശേഖരത്തിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആത്മസഖി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറി. അതിലൂടെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള ആദ്യ പുരസ്കാരം സത്യൻ സ്വന്തം പേരിലാക്കി. ഫ്രൈഡേ മൂവീസിന്റെ പേരിൽ വിജയ് ബാബുവാണ് സത്യന്റെ ജീവിതം സിനിമയാക്കുന്നത്. അതിനുള്ള അവകാശം വിജയ് ബാബു സ്വന്തമാക്കിയെന്ന് സത്യന്റെ മകൻ സതീഷ് സത്യൻ സാക്ഷ്യപ്പെടുത്തി. ചിത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും പുറത്തുവിട്ടിട്ടില്ല. കാര്യങ്ങൾ വേഗതയിൽ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, ആരെല്ലാം അഭിനയിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ വരവറിയിക്കാൻ കിടക്കുന്നതേയുള്ളൂ. എന്തായാലും സത്യനെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കൽ കൂടി ആ ചമയം കാണാം ജയസൂര്യയിലൂടെ. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.